തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളും മുദ്രാവാക്യങ്ങളുമല്ല ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ. മട്ടന്നൂർ കരേറ്റയിലെ സി പി ഐ നേതാവായിരുന്ന വി ദാമോദരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. വയനാട്ടിൽ സ്ഥാനാർത്ഥിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചർച്ച വന്നത് നാം കണ്ടു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എത്രമാത്രം നടപ്പാക്കിയെന്നാണ് ചർച്ച ചെയ്യേണ്ടത്. രാഷ്ട്രീയം ചർച്ച ചെയ്യണം. അനാരോഗ്യകരമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് സമയം പാഴാക്കുന്നു. അരാഷ്ട്രീയവാദങ്ങൾ ഉയരുന്ന കാലഘട്ടമാണിത്. നമ്മൾ മിടുക്കരായ വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നു. സ്ഥാനാർത്ഥികളെ മാർക്കറ്റ് ചെയ്യുന്ന മാധ്യമങ്ങൾ ഉണ്ടെന്നും ബിജിമോൾ പറഞ്ഞു.
കാര്യങ്ങൾക്ക് വേണ്ടി ആ സമയം വിനിയോഗിക്കാമെന്നിരിക്കെ അതെല്ലാം മാറ്റിവെച്ച് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, അല്ലെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ഭാവി തലമുറയുടെ ഒരു മെച്ചത്തിന് വേണ്ടി സ്വപ്നം കാണുകയും ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നിരന്തര പരിശ്രമം നടത്തുകയും തന്റെ ആയുസ്സും അധ്വാനവും സമ്പത്തും ഒക്കെ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ പൊതുപ്രവർത്തകരായി വരുന്നത്. അത്തരം ആളുകളാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും.
വി രാമദാസ് അധ്യക്ഷത വഹിച്ചു. യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി ജിതേഷ് കണ്ണപുരം പ്രഭാഷണം നടത്തി. സി പി ഐ നേതാക്കളായ V K Suresh Babu, C Vijayan, Mahesh Kakkath, C H Valsalan, P Praseena എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും കലാകായിക മത്സര വിജയികളെയും അനുമോദിച്ചു. News bureau, Mattannur.